മോട്ടിവേഷണൽ സ്പീക്കർ ഫിലിപ്പ് മാമ്പാട്ടിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന മോട്ടിവേഷണൽ സ്പീക്കർ, ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ പോലീസിൽ നിന്നും സ്വയം വിരമിച്ച് അത്തരം ഒരു മേഖലയിലേക്ക് കടന്നു ചെന്നയാളാണ് ഫിലിപ്പ് മാമ്പാട്ട്. ആ ഫിലിപ്പ് മാമ്പാടിനെയാണ് ഇപ്പോൾ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത് കേരളത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ നിരന്തരമായി കൈകാര്യം ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ക്ലാസ്സുകളൊക്കെ ശ്രവിച്ചിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. ഒരു കൗൺസിലിങ്ങിന് വേണ്ടി എത്തിച്ചിട്ടുള്ള 16 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ പരാതി സ്കൂളിലെ ഒരു കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടാണ് പുറത്തു വന്നത്. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൂടാതെ തന്നെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെച്ച് ലോഡ്ജിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായതെന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിലെ നമ്മൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഏതായാലും പറയാൻ വരുന്നത് അത്രല്ല, ഫിലിപ്പ് മാമ്പാടിനെ ആഘോഷിച്ചവരാണ് കേരളത്തിലുള്ള വലിയൊരു ജനസമൂഹം എന്നുള്ളത്. കാരണം അദ്ദേഹം കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നതും അല്ലെങ്കിൽ കുട്ടികൾക്ക് മോട്ടിവേഷണലായിട്ടുള്ള സ്പീക്കിംഗ് കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ തന്നെ വലിയ സ്വീകാര്യത ഫിലിപ്പ് മാമ്പാടിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്തരം ഒരു ആരോപണം മുൻനിർത്തി ഒരു കേസുണ്ടാകുന്നു, ആ കേസിൽ നടപടിയുണ്ടാകുന്നു. ഇത് ഗുരുതരമായ കാര്യങ്ങൾ കൂടി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർമാരായി മോട്ടിവേഷണൽ സ്പീക്കർമാരായി വരാറുള്ള പലരുടെയും മുഖമുടികൾ ചിലപ്പോഴൊക്കെ അഴിഞ്ഞു വീണിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവരൊക്കെ ആത്യന്തികമായിട്ട് മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്. അവരൊക്കെ മനുഷ്യരാണ്. അതിൻ്റെ കുറവുകൾ ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ അടുത്തു നിന്നുണ്ടാവും. പറയുന്ന വാക്കുകളിൽ പൂർണ്ണമായിട്ടും ആത്മാർത്ഥതയുണ്ടാകണമെന്നില്ല. ജനങ്ങളെ ആകർഷിപ്പിക്കാൻ വേണ്ടി ഏറ്റവും മനോഹരമായ വാക്കുകളാണ് മോട്ടിവേഷണൽ സ്പീക്കർമാർ പലപ്പോഴായിട്ട് പറയാറുള്ളത്. അത് ആ വേദിയെ കയ്യിലെടുക്കുക, ജനങ്ങളെ കയ്യിലെടുക്കുക എന്നത് തന്നെയാണ്. അതിന് ചിലപ്പോൾ ഖുർആൻ ഉദ്ധരിക്കാം, ചിലപ്പോൾ ബൈബിൾ ഉദ്ധരിക്കാം, ചിലപ്പോൾ ഭഗവത്ഗീത ഉപയോഗിക്കാം. ഇങ്ങനെ ഈ ഗ്രന്ഥങ്ങളെയൊക്കെ, മുസ്ലിങ്ങളുടെ ഗ്രന്ഥങ്ങളെ, ഹിന്ദു വിഭാഗങ്ങളുടെ ഗ്രന്ഥങ്ങളെ, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ അവർ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഗ്രന്ഥങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവ് ഘടകങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനസമൂഹത്തെ ഒന്നാകെ കൈയടിക്കാനുള്ള ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ മോട്ടിവേഷണൽ സ്പീക്കർമാർ പലപ്പോഴും സംസാരിക്കാറുള്ളത്. പുതിയ സോഷ്യൽ മീഡിയ കാലത്ത് റീൽസുകൾ ട്രെൻഡുകളായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ആ റീൽസുകളെ ആളുകളെ കാണിച്ചുകൊണ്ട് ഇവർ പറയുന്നത് പോലെയാണ് ചെയ്യേണ്ടത്, ഇവരാണ് നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ വ്യക്തിത്വങ്ങൾ എന്നുള്ള രീതിയിൽ. പ്രത്യേകിച്ചും ഈ ഫിലിപ്പ് മാമ്പാട് എന്നുള്ളത് നേരത്തെ പോലീസിലായിരുന്നു. പോലീസിലായിരുന്ന അയാൾ അദ്ദേഹത്തിൻ്റെ അനുഭവവും പരിചയവും വെച്ചിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള അയാളുടെ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ ആളുകളെ അത് കൂടുതൽ ആകർഷിപ്പിച്ചിരുന്നു. പക്ഷേ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം എന്നുള്ളത് പലപ്പോഴും അത് മറഞ്ഞിരിക്കുന്നതാണ്. ചില സമയത്താണത് പുറത്തു വരിക. പറഞ്ഞു വന്ന സംഭവങ്ങളിൽ യാഥാർത്ഥ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് കേരളത്തെ ഞെട്ടിക്കേണ്ടത് മാത്രമല്ല, നമുക്കിടയിലുള്ള മനുഷ്യരെയൊക്കെ നമ്മൾ ഏത് സ്ഥാനത്ത് വെച്ചിരിക്കുന്നു എന്ന് ഓരോരുത്തരുടെയും സ്ഥാനമാനങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു വ്യക്തിത്വമുണ്ടെന്നും ആ വ്യക്തിത്വത്തിന് ഏത് സമയവും കുഴപ്പങ്ങളുണ്ടാവാമെന്നും മനുഷ്യരാശിയുടെ സൃഷ്ടിപ്പ് തന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ കുഴപ്പങ്ങൾ ഉള്ള മനുഷ്യരായിട്ട് തന്നെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഫിലിപ്പ് മാമാടിനെ പോലെയുള്ള ലഹരിക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിനെതിരെ മറ്റുള്ള കുട്ടികളിലുണ്ടാകുന്ന വൈകൃതങ്ങൾക്കെതിരെയൊക്കെ രംഗത്ത് വന്ന് അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പരിപാടികൾ നടത്തി പോന്നിരുന്ന ആളുടെ അടുത്തേക്ക് തങ്ങളുടെ കുട്ടിയെ ഒരു രക്ഷിതാവ്, ഏതൊരു രക്ഷിതാവും വളരെ വിശ്വാസത്തോടെയായിരിക്കും കൊണ്ടുപോയിരിക്കുക. അങ്ങനെ വിശ്വാസത്തോടെ കൊണ്ടുപോകുന്ന ഒരു കുട്ടിയോടായിരിക്കുമല്ലോ അദ്ദേഹം ഇത് ചെയ്തിരിക്കുക. ഇതല്ലാതെ മറ്റു കേസുകളുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എങ്കിലും ഈ ഒരു കേസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം ആ സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ മറ്റൊരു കാര്യമാണ്. ഏതായാലും ഇത് കോടതിയുടെ നിയമവ്യവഹാരങ്ങളുടെ മുമ്പിൽ തീർപ്പാകേണ്ട സംഭവമാണ്. ആ തീർപ്പിലൂടെ മാത്രമേ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. പക്ഷെ അപ്പോഴും നമ്മൾ ഒരു മോട്ടിവേഷണൽ സ്പീക്കറുടെ മുമ്പിൽ നമ്മളുടെ കുട്ടിയെയോ നമ്മളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കൊണ്ടുപോകുമ്പോൾ അവരെ നിർത്തുന്ന സാഹചര്യം, അവർക്കിടയിൽ നമ്മൾ വിശ്വാസത്തോടെ ഏൽപ്പിച്ചിരിക്കുന്ന സാഹചര്യം, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പൂർണ്ണമായിട്ടും നമ്മൾ വഴിമാറിക്കൊണ്ട് നമ്മൾ മാറി നിന്നുകൊണ്ട് അവരെ തന്നെ ഏൽപ്പിച്ച് പോകുന്ന ഒരു പ്രവണത ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഫിലിപ്പ് മമ്പാടിൻ്റെ വിഷയത്തിലുണ്ടായ സംഭവവികാസങ്ങൾ. ഈ വിഷയത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ് എൻ്റെ ശ്രദ്ധ കൊണ്ടുപോയത്. അതിൽ കുറേ പോയിന്റുകൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ പോയിന്റ് എന്നുള്ളത്, ഫിലിപ്പ് മാമാടൻ്റെ പ്രവർത്തനങ്ങൾ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേസെടുക്കാതെ രണ്ട് പാർട്ടിയെ കൊണ്ടും ഒത്തുതീർപ്പുണ്ടാക്കുകയായിരുന്നു എനിക്കറിയാവുന്ന ഒരു പ്രവർത്തനം. അത് ശരിയാണോ തെറ്റാണോ എന്നത് ഓരോ കേസിലും വ്യത്യാസപ്പെട്ടിരിക്കും. രണ്ട് കക്ഷികൾ ഉണ്ടാവുമ്പോൾ അവരുടെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിയമത്തിന് മുൻപിൽ കൊണ്ടുപോകാതെ പറഞ്ഞു തീർക്കുക എന്നതാണ് ഈ ഫിലിപ്പ് മമ്പാട് കൊണ്ടുപോയിരുന്ന ഒരു ശൈലി എന്നുള്ളത്. അത് ചിലപ്പോഴൊക്കെ ഗുണകരമായിട്ട് മാറിയിട്ടുണ്ട്. നിയമ നടപടികളിലേക്ക് പോയാൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്കായിരിക്കും ആ വിഷയം ചെന്നെത്തുക എന്നതാണ്. രണ്ടാമത് ആ പോസ്റ്റിൽ പറയുന്നത്, മോട്ടിവേഷണൽ സ്പീക്കർമാരെ ഒരിക്കലും നമ്പരുത്. പറയുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ നന്മയുണ്ടാവും, ചിലപ്പോൾ തിന്മയും ഉണ്ടാവാം. മലയാളി മോട്ടിവേഷൻ ക്ലാസ്സുകൾ വളരെ മോശം സ്വഭാവമുള്ളവരെ നന്നാക്കുകയും സൽസ്വഭാവികളെ ലിബറലാക്കി നശിപ്പിക്കുകയും ചെയ്യും. മോട്ടിവേഷൻ ക്ലാസ്സുകളിലെ പാഠങ്ങൾ 99% ലിബറലിസമാണ്. ബൈബിളും ഖുർആനും ഗീതയും എല്ലാം ഉദ്ധരിക്കുന്നത് വഴിതെറ്റിക്കാനും പറയുന്ന മണ്ടത്തരങ്ങൾക്ക് ഒരു ആധികാരികത ലഭിക്കാനും വേണ്ടിയാണ്. ഇതാണ് ഇതിൽ രണ്ടാമത്തെ പോയിന്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. അഥവാ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എന്നുള്ളത് ആളുകളെ കൂടുതൽ ലിബറൽ വൽക്കരിക്കുന്നതും അവരെ വിശ്വാസ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നതുമാണ് എന്നതാണ്. മൂന്നാമതായി പറയുന്ന കാര്യം, മോട്ടിവേഷൻ സ്പീക്കർമാരും അവരുടെ കേൾവിക്കാരെ പോലെ തന്നെയാണ്. കൊള്ളയും കളവും കൊലപാതകവും ബലാത്സംഗവും തെറ്റല്ല എന്നറിയാത്തത് കൊണ്ടല്ല ആളുകൾ ചെയ്യുന്നത്, തെറ്റ് ചെയ്യുന്നത് വിവരമില്ലാത്തത് കൊണ്ടല്ല. അഥവാ മോട്ടിവേഷൻ സ്പീക്കർമാർ അവരുടെ കേൾവിക്കാരെ പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ സാധാരണയുള്ളവരാണ്. ഇതൊന്നും തെറ്റല്ല എന്ന് ഇത് കൊണ്ടല്ലല്ലോ നമ്മൾ ചില തെറ്റുകൾ ചെയ്യുന്നത്. കൊള്ളയും കൊലയും ബലാത്സംഗവും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് അത് തെറ്റാണെന്നറിയാം. പക്ഷേ അത് വിവരമില്ലാത്തത് കൊണ്ടല്ല, ഇവർ വിവരം ഉള്ളത് കൊണ്ട് അത് ചെയ്യാതിരിക്കില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി നാലാമത്തെ കാര്യമായിട്ട് പറയുന്നത്, ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത കുഞ്ഞിനെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് തെറ്റാണെന്ന് ലിബറലിസം കരുതുന്നില്ല. മൈൽഡ് പിഡോഫീലിയ നല്ലതാണ് എന്ന് റിച്ചാർഡ് ഡോക്കിൻസ് പറഞ്ഞിട്ടുണ്ട്. ബുദ്ധി വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നത് തെറ്റല്ല എന്നാണ് പീറ്റർ സിംഗർ പറഞ്ഞത്. അതിന് കൺസെൻറ്റ് വേണ്ടതില്ല, കാരണം കൺസെൻറ്റ് ബുദ്ധിമാന്ദ്യമുള്ള ആൾക്ക് ബാധകമല്ല. താൻ ദ്രോഹിക്കപ്പെടുന്ന എന്ന് ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞിന് അറിയില്ല, അതുകൊണ്ട് അവിടെ ദ്രോഹം സംഭവിക്കുന്നില്ല എന്നാണ് ലിബറൽ തിയറി. മാത്രമല്ല, ബലാത്സംഗം ചെയ്യുന്നവന് സന്തോഷം ലഭിക്കുകയും ചെയ്യുന്നു. LGBTQവും ഫെമിനിസവുമെല്ലാം ഈ തിയറിയിൽ നിന്നാണ് നിലനിൽക്കുന്നത്. ദ്രോഹം കുറച്ച് സന്തോഷം കൂട്ടുക എന്ന് പറഞ്ഞാൽ അതിലെന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നവരായിരിക്കും കൂടുതലുണ്ടാവുക. ഇത് ലിബറലിസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി അഞ്ചാമത്തെ കാര്യമായി പറയുന്നത്, ഫിലിപ്പിൻ്റെ മഹത്വചനങ്ങൾ കേട്ട് മാതാപിതാക്കൾ അയാളിൽ വിശ്വസിച്ചു. നന്മയുടെ നിറകുടമാണെന്ന് അവർ കരുതി. തങ്ങളെപ്പോലെ തെറ്റ് ചെയ്യാതെ ചാൻസ് കിട്ടിയാൽ തെറ്റ് ചെയ്യുന്നവനാണ് അവനെന്ന് കരുതിയിരിക്കില്ല. അതിൻ്റെ കാരണം ഇന്ത്യക്കാരിലെ ഭക്ത അടിമ മനോഭാവമാണ്. ഇനി ആറാമത്തെ കാര്യമായി പറയുന്നത്, ഫിലിപ്പ് ആരാധ്യനോ നാറിയോ അല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ലിബറലിസം പൂർണ്ണമായി നടപ്പാക്കാത്തത് കൊണ്ട് ബുദ്ധി വളർച്ച കുറഞ്ഞ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് കൂടുതൽ ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഏഴാമത്തെ കാര്യമായി പറയുന്നത്, ഒരുപക്ഷെ പോലീസിലുള്ള സംഘപരിവാർ ലോബിയും മയക്കുമരുന്ന് ലോബിയും അയാളെ കുടുക്കിയിരിക്കാം. അവർ പരസ്പരം രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടാവാം. എന്നാലും അക്കാര്യം ഫിലിപ്പിനെ കുറ്റവിമുക്തനാക്കുന്നില്ല. നല്ല കാര്യം ചെയ്യുന്നവർ തന്നെയാണ് ചീത്ത കാര്യങ്ങളും ചെയ്യുന്നത്. പൂർണ്ണമായും നന്മ ചെയ്യുന്ന ഒരാളോ പൂർണ്ണമായും ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളോ ഇല്ല. നന്മ തിന്മകളുടെ ഏറ്റക്കുറച്ചിലുകളാണ് ഒരാളെ നല്ലവനും മറ്റൊരാളെ ക്രിമിനലുമാക്കുന്നത്. മയക്കുമരുന്നുകൾക്കെതിരെയുള്ള പ്രവർത്തിക്കുന്നവരെയും 100% വിശ്വസിക്കരുത്. ഭൂരിപക്ഷം പ്രവർത്തകരും ഏതെങ്കിലും ഒരു ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ആകും. മയക്കുമരുന്ന് മാഫിയകൾ തമ്മിൽ കൊല്ലുന്നത് ടർഫ് വാർ എന്നാണ് അറിയപ്പെടുക. തങ്ങളെ നിലനിർത്തി മറ്റുള്ളവയെ തകർക്കാൻ വേണ്ടി വിവരങ്ങൾ നൽകുന്നത് തന്നെ മറ്റൊരു ഗ്രൂപ്പായിരിക്കും. എട്ടാമത്തെ കാര്യം, ഫിലിപ്പിന് നമ്മൾ ഈ പോസ്റ്റിലൂടെ ബാധകമാക്കിയ കാര്യങ്ങൾ പുരോഹിതന്മാർക്കും മൊയ്ലിയാന്മാർക്കും അച്ഛന്മാർക്കും സന്യാസികൾക്കും ബാധകമാക്കണം. ഇത് പിന്നീട് ഒരു കാര്യം പറയുന്നു, ഒരു കറാത്ത് പോലും ചെയ്യാത്ത ആളാണ് പല ഉസ്താദുമാരും എന്നാണ് സൂഫി പണ്ഡിതന്മാർ പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കരുത്, പച്ചക്കള്ളമാണ്. ആദമിൻ്റെ മക്കൾ എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. ചെയ്യാൻ പ്രാപ്തരാക്കുന്ന രീതിയിലാണ് അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ സൃഷ്ടിച്ച മനുഷ്യരെല്ലാം സ്വാഭാവികമായിട്ടും തെറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി ഒമ്പതാമത്തെ കാര്യം, ഫിലിപ്പിനെ പോലെ തന്നെ തെറ്റുകാരനായി ഒരു രാത്രി അയാളോടൊപ്പം ദൂരെ ഒരിടത്ത് ബുദ്ധിമാന്ദ്യമുള്ള മകളെ ഒറ്റക്ക് താമസിക്കാൻ അനുവാദം നൽകിയ കുടുംബാംഗങ്ങളും ഭക്തി തെറ്റാണ്. അതിൻ്റെ ശിക്ഷയ്ക്ക് അവരും അർഹരാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ കടപ്പാടിനേക്കാൾ വലുതാവും ആ മനുഷ്യനുണ്ടാവുന്ന ശാരീരിക ചോദനകൾ. യജമാനനെ സ്വജീവൻ നൽകിയും സംരക്ഷിക്കുന്ന ഒരു നായ പട്ടിയെ കണ്ടാൽ അതെല്ലാം ഇട്ടെറിഞ്ഞ് പുറകെ പോകും. സ്വന്തം മകളെയും ഭർത്താവിനെയും കൊല്ലാൻ ശാരീരിക പ്രചോദനങ്ങൾ ഒരു മാതാവിനെയും പിതാവിനെയും പ്രാപ്തരാക്കും. അങ്ങനെ ഉള്ള 9 പോയിന്റുകളാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ അന്ധമായ വിശ്വാസം, അമിതമായ അടിമത്ത മനോഭാവം, അല്ലെങ്കിൽ അന്ധമായിട്ടുള്ള ഒരാളിലുള്ള ആരാധന, ഇതൊക്കെ ചില സമയത്ത് ഇത്തരം കുഴപ്പങ്ങളിലേക്ക് നമ്മളെ ചെന്നെത്തിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ളവരെ ചെന്നെത്തിക്കാം. ആത്യന്തികമായിട്ട് ഫിലിപ്പ് മാമ്പാടും ഒരു മനുഷ്യനാണ്. എല്ലാ മോട്ടിവേഷണൽ സ്പീക്കർമാരും എല്ലാ ഇൻഫ്ലുവൻസർമാരും എല്ലാ മാതൃകാ വ്യക്തിത്വങ്ങളും മനുഷ്യരാണ് എന്നുള്ള പ്രാഥമിക ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്.